Welcome to Podi's Magic Kitchen. ഇന്ന് വളരെ സിമ്പിളായിട്ട് നമുക്ക് avial ചെയ്തെടുത്താലോ. അതിനായിട്ട് ഞാൻ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അതിലേക്ക് 15 പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുത്തു. ഇനി പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടുപ്പ് കത്തിച്ചിട്ട് അര കപ്പ് വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മൂടി വയ്ക്കുക. ഇനി അത് വേവട്ടെ. അപ്പോഴേക്കും അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 1.5 കപ്പ് നാളികേരമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, നല്ലത് തന്നെ. അതിലേക്ക് അര കപ്പ് തൈരും കൂടെ ഒഴിച്ചിട്ട് നന്നായി അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരു 1/4 കപ്പ് വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തി വയ്ക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് ആവി കയറട്ടെ. ആ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്, ഒന്ന് ആവി കയറാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഒരു 5 മിനിറ്റിന് ശേഷം അടപ്പ് തുറന്ന് നോക്കുമ്പോൾ കറക്റ്റ് പാകമായി ഉണ്ടാവും. നന്നായി ഇളക്കി കൊടുക്കുക. അതിലേക്ക് നന്നായി പച്ച വെളിച്ചെണ്ണ തൂവി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള ഈ നാടൻ avial ഒന്ന് ചെയ്ത് നോക്കൂ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഓക്കെ.